ചേച്ചി പി ഒ ഉണ്ടോടാ?
ആ ഒരു കില്ലുണ്ട് സാറേ കണ്ണ.
എനിക്ക് എനിക്ക് ഒന്ന് കിട്ടി, ഒന്ന് കിട്ടിയിട്ട് ഇച്ചിരി കഴ
ആ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങ് നക്കി അങ്ങ്. ഞാൻ എല്ലാ ഓരോരുത്തർ വരും സാറേ കണ്ണ, വന്ന് ഒരു ഹെഡ് കൊടുക്കും, തിരിച്ചു വരും, റിഫ്രഷ് അടിക്കും, വീണ്ടും
റിഫ്രഷ് ചെയ്ത് തകർത്തൊരു
തകർത്ത്. എനിക്ക് റിഫ്രഷ് അടിക്കാൻ
അവർക്ക് നിന്നപ്പോ എനിക്ക് അടി കിട്ടി മൈരി.
ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, അവരാ മോളിലത്തെ പൊസിഷൻ അവർ കളഞ്ഞ് താഴേക്ക് വന്നില്ലേ,
അത് കാണണം. താഴെ വന്നവര് ആദ്യമേ ഡെഡായി.
ആ താഴെ വന്നതാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം.
ഫ്ലഫി പറഞ്ഞ വിളി, ഫ്ലഫി പറയണേ അണ്ണാ, ഞാൻ ഞാനും ഫ്ലഫി ഒരുത്തിന് ഫ്രണ്ട് ചെയ്ത് കേട്ടോ. ഫ്ലഫി പറയണേ, ഞാൻ അവരെ ഹെഡ് അടിക്കുന്നത് ഫ്ലഫി പറയണേ അണ്ണാ പിതുക്കിക്കളാ, പിതുക്കി കൊല്ല. പിന്നെ ഞാനും പിതുക്കിയാ തുടങ്ങി, ഞാനും വെച്ച് പിതുക്കി. അല്ലല്ല, വൺ വേ ക്ലോസ് റേഞ്ച് നിൽക്കുക, മനസ്സിലായി? മനസ്സിലായി. വൺ വേ ടു ക്ലോസ് റേഞ്ചാ. അപ്പൊ ഞാൻ പിന്നെ
വാറിലെ ഫസ്റ്റ് പിക്ക് എനിക്കാണെന്ന് തോന്നുന്നു. വാറിലെ
നോക്കട്ടെ, ഓരോരുത്തരായിട്ട് പി വേണ്ടിട്ട് ടച്ച് പി കാണിച്ചേ.
എന്റെ പി ഒ എന്റെ പി ഒ വി വെയിറ്റ് ചെയ്യണം, ഞാൻ എടുത്തിട്ടില്ല. ആരുടെയും ഒന്ന് എടുത്തു ഞാൻ
ഓക്കെ ഓക്കെ ആരാരും പി ഒ ഉള്ള ഒരാൾ കാണിച്ചു.
ഞാൻ ഞാൻ
ഫ്ലഫി നിനക്ക് പിക്ക് ഉണ്ടല്ലോ?
ഫ്ലഫിക്ക് മൂന്നോ നാലോ എത്രയുണ്ട്.
ഫ്ലഫി പിക്ക് കാണിച്ചാണ്.
ഞാൻ കാണിച്ചു.
ഉള്ളവരാണ് ഉള്ളവരാ അതേ ഉള്ളവര്.
പക്ഷെ ഇവന്മാര് എവിടൊക്കെയാന്ന് മനസ്സിലായില്ല സത്യം പറഞ്ഞാ.
ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് ഫുള്ള് മനസ്സിലായി. കാരണം ഇവന്മാര് മേളിൽ ആദ്യം കുത്തി, ബാക്കപ്പിന് വന്ന ഒരു വണ്ടി താഴെ വന്ന് കുത്തി, ആ താഴെ കുത്തി വണ്ടി നമ്മളെ വായിൽ, അല്ലാതെ നമ്മളെ വായിൽ കൊണ്ടാണ് കുത്തിയത്. അപ്പൊ പിന്നെ
ഒരുത്തരെ നമ്മളാദ്യം
അയ്യോ സത്യം, പിതുക്കി പൊസുക്കി വിട്ടു.
കാണാവോ?
ആ കാണാ കാണാ കാണാ.
ഇപ്പോഴാണ് ലൊക്കേഷൻ.
ഇതെന്തൊരു മറ്റേ സാധനം.
Two zero four.
ഇത് സാമ്പ് സാമ്പ് T V S Samb
T V S Samb Samb.
എല്ലാത്തിന്റെ ടയർ അടിച്ച് പൊട്ടിച്ചോണ്ടിരിക്കും. ഞാനിവര് മാത്രമേ ഉള്ളൂ, നമ്മളൊരു ഡുവ.
അവന്മാര് ആ വണ്ടിനെ ഫോക്കസ് ചെയ്യാൻ പോവാണ്. വലി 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 ആ വണ്ടി വലി.
അവര് ബാക്ക് താഴെ താഴെ താഴെ.
പോയി. കാരണം രായം വേറെ വഴി കേട്ടാ, ഞാൻ വേറെ അങ്ങ് അടിച്ചേ പറ്റൂ.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ടയർ ടയർ പൊട്ടിക്ക് ഇറങ്ങി അണ്ണാ.
ബാലൻ വണ്ടി കയറും.
ഈ ടയർ പൊട്ടിയപ്പോഴത്തേക്ക് അവന്മാരൊന്ന് ഇതായി.
എന്നിട്ട് എന്നിട്ട് ഇപ്പൊ കുത്തും അണ്ണാ, ഇപ്പൊ ഇപ്പൊ കറങ്ങി കുത്താൻ പറ.
നമ്മളെ കറങ്ങി നമ്മളെ നോക്കുമ്പോ ആരെ ഒരു കാരണത്തിനും അവരെ എടുത്ത് വെച്ച അടിയോടടി.
പാണ്ടിയാണ് പാണ്ടിയാണ്.
അണ്ണാ അതെന്റെ വണ്ടി, എന്റെ വണ്ടി അണ്ണാ.
ഏറ്റവും ഫ്രണ്ട് കൊണ്ട്
അവിടെ ചന്ദ്രൻ അറിയാണ്ട് വീണുപോയി.
ഇതെന്റെ ഫ്രണ്ടിലാണ് ഇറങ്ങിയത്, ഞാൻ കണ്ടായിരുന്നു. എന്തായാലും
അവൻ പ്രതീക്ഷ ആടൂലേട്ടാ, അവൻ വണ്ടി കയറിയ പ്രതീക്ഷ ആടൂല വടി കിട്ടുന്നത്. ആറത് ഇത് അടിയോട്ട് പാഞ്ഞൊക്കെ പോണ.
ഞാൻ
അണ്ണ അവിടുത്തെ അടി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് ആരടാ പിള്ളേരെ തറ പറഞ്ഞ് ഇവിടെ വന്ന് അടിക്കാൻ.
ആരാടാ, ദാ ഇവിടെയൊക്കെ ഒരു കൂട്ടം ഇതാ പോയിട്ട്.
ഇപ്പൊ തിരിച്ച് ബോളിലേക്ക് പോകുന്നത്. അയ്യോ.
തിരിച്ചു മോളിൽ പോകും.
ഇനിയിപ്പൊ തിരിച്ച് ബോളിലേക്ക്.
ഇനി സീലടി, ഇനി സീലടി, ഇനി ബാക്ക്.
ഞാനും ഇതേപോലെ തന്നെ ആയിരുന്നില്ലേ? ഇവിടെ നിന്ന് ഷീലടിക്കാൻ ഇങ്ങോട്ട് വരും, എന്നിട്ട് അപ്പുറത്തോട്ട് കിട്ടും.
ആ എന്നിട്ട് അടുത്ത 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 പോകും. ഞാൻ അങ്ങനെയാണ് കളിക്കുന്നത്.
ലാസ്റ്റ് ആണ് വീണത്, ഇതെല്ലാം ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് വീണു.
അതിനിടയ്ക്ക് മോളിൽ നിന്ന് അടി വന്നു.
ഞാൻ ലൈവ് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക്
ദേ ചന്ദ്രനെ
ഹെൽമെറ്റ് ഒന്നും ഇല്ല ചന്ദ്രന്റെ.
ആ, ഞാൻ വെടിവെച്ചത് എന്റെ അടുത്ത് നിന്ന് ഞാൻ ഇടിയെടുത്ത് അങ്ങനെ പോയി.
ഓ കണ്ണാപ്പി എനിക്ക് ഇടിയ ഇടിയെന്ന് നൈസിനാ.
ഇത് നോക്ക്, ദാ അവന്മാരാ മോളിന്ന് താഴേക്ക് ഇപ്പൊ ഇറങ്ങും.
ഇതൊക്കെ നോക്ക്, ദാ ഇത് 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 ഇവിടെ ഞാൻ- അവൻ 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 എന്റെ കൂടെയാണ് ഇപ്പൊ ചത്തത്.
ഇവിടുന്ന് പോണ്ട, ഇവിടുന്ന് പോണ്ട, ഇവിടുന്ന് തന്നെ.
ഓ ഇരിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ ഒരു പട, ഞാൻ തിരിച്ചു ഓടി. ഇവിടെ ഞാൻ തിരിച്ചോടി, ഞാൻ തിരിച്ചോടി, തിരിഞ്ഞോടി. ഞാനിപ്പോ ദാ ഈ വഴി ഞാനും ഓടുന്നുണ്ട് ഈ കൂട്ടത്തിൽ ഒരാളായി.
ഇനി അപ്പുറത്തോട്ട് പോ.
ആ, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഞാനിവിടെ എത്തി. പക്ഷെ ഇവിടെ
ആ
അല്ലേ?
ആലോചിച്ച് നമ്മള്
ഇങ്ങനെയാണ്.
ഞാൻ ഞാൻ നിന്റെ തൊട്ടപ്പുറത്ത് ഫ്ലഫി ഓടുന്നതിന്റെ സൈഡിലാണ് ഞാനിപ്പോ ചാവും ഇവിടെ. അതോ അവിടെ അടിച്ചോണ്ട് ഇവിടെയാണ് ഞാൻ വീഴുന്നത്. ഇവിടെ വെച്ചാൽ ഞാൻ വീഴുന്നത്.
തിരിച്ചോട് നൈസായിരുന്നു.
ആ, അണ്ണാ,
തിരിച്ച് കേട്ടാ, ഞാൻ ഇപ്പൊ ചെത്ത് കേട്ടാ, അവിടെ ചെറിയ ചെത്ത്.
തെറിച്ചുകൂടല്ലേ.
ഇവിടെ ഒരു കവർ കിട്ടിയില്ല അണ്ണാ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും സർവൈവ് ചെയ്തു.
ഞാൻ ഓടി അപ്പുറത്തെ ഈ റിജിന്റെ അപ്പുറ സൈഡ് പോകാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല.
സ്ക്രീൻ ഷെയർ വെക്കണ, സ്ക്രീൻ ഷെയർ.
ഓ, വർഷങ്ങൾക്ക് ശേഷമുള്ള ആ പിക്ക് കാണട്ടെ.
എല്ലാ ആ അണ്ണാക്കി കൊടു-
പ്രീവാറാണേ, പ്രീവാറാണേ.
അങ്ങനെ അമ്പത്തൊമ്പത്, അമ്പത്തിനാല്, നാപ്പത്തേഴ്, അമ്പത്, അമ്പത്.
ഇല്ല, അത് സ്റ്റട്ടർ ആവും. പക്ഷെ വെടി വെക്കുമ്പോ അതാണ് പ്രശ്നം.
ഞാൻ മാത്രം ഇറങ്ങിയില്ല.
ഇവന്മാര് ഇത്രയും പേരെ ഇടയിലിട്ടാണ്.
എല്ലാം കഴിഞ്ഞിട്ടങ്ങ് ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് അടി മൊത്തം ഇവന് കിട്ടി.
ഓ
ഓ proper വണ്ടി K K B P Kannappi.
K K B P Kannappi.
ഇതൊരു ചന്ത- എടാ, അണ്ണാ, അണ്ണാ, ചന്ത അണ്ണാ, അണ്ണാ, എടാ, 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 ഒന്ന് ബാക്ക് അടിച്ചാണ്, ബാക്ക് അടിച്ചാണ് കണ്ണാപ്പി, ഒന്ന് ബാക്ക് അടിച്ചാണ്, ചന്തി മുറിഞ്ഞു പോണു.
എടാ, വണ്ടി പോണല്ലടാ.
ചന്തിയിലൊരു വെട്ട്.
ചന്തിക്ക് വെട്ടിയെന്ന് തോന്നുന്നു കേട്ടോ, അവര് വെടിയല്ലേ വെച്ചത് കേട്ടാ.
അവര് കോത്തി വെട്ടിയതോ?
ചന്തിയിൽ ഒരു വെട്ടി.
കൊതമുറി കണ്ണാപ്പിന്ന്, കൊതമുറി കണ്ണാപ്പി.
രണ്ട് വേണമുണ്ടെന്ന് ഇപ്പൊ.
ആ ഇതേ ഉള്ളായിരുന്നാ പിന്നെ വാറില് കുറച്ച് കോം- നമ്മള് സ-
ആ ഇല്ല ഇല്ല, കണ്ട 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 വിട്ടോ.
അത് വേണ്ട, അത് വേണ്ട, വേണ്ട.
കണ്ട, നീ വെറുതെ ഓടുന്നത് കണ്ട.
അടുത്ത ആള്.
അടുത്ത ആള്, അടുത്ത ആള്.
വേണ്ടല്ലേ, വേണ്ടല്ലേ, വേണ്ടല്ലേ.
പക്ഷെ ഓട്ടം കാണാൻ താല്പര്യമില്ല. കെവിനെ പിക്കുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ പിന്നെ എന്നിട്ടാണ് എത്ര ഡയലോഗ് അടിച്ചേ?
അണ്ണാ, ഞാൻ ഇടടാ അണ്ണാ.
ആ,
സ്പീഡ് ഇട്,
ഇട്ടോ, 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 സ്പീഡ് ഇട്ടോ.
അണ്ണാ പ്രീവാറി മൂന്നെണ്ണം ഉണ്ടായിരുന്നേ.
ഉള്ള രണ്ടും ഇട്ടോ, രണ്ടും കാണിച്ചോ.
അവാർഡുണ്ട്, ഇതൊക്കെ അവാർഡുണ്ട്.
അതെ, അതെ. നിനക്കും ഉണ്ട്
അണ്ണാ നിന്നെ കൊന്നേയാ. ആ പോടാ, ഈ പിങ് നോക്കടാ.
അല്ല, കണ്ണാപ്പിക്കുണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു വിക്ക് എടുത്തതിനുള്ള വാർ.
തരക്കട തോ പോന്നെ തരക്കട ഈ ചെയ്തോ.
അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഓടി, ഞാൻ അങ്ങോട്ട് ഓടി. ഇവിടെ നോക്കിയോ?
കളറ് മാറി ഇത് കഴിഞ്ഞ് വന്നപ്പോ അത്
കിട്ടി.
അത് കൊള്ളാം, നൈസ് ഷോട്ട്.
ഓൾറെഡി അവിടെ ഓൾറെഡി അങ്ങ് അടിക്കാൻ തന്നെ വളഞ്ഞിട്ട് അടി.
ഇയാളെ കൊണ്ടുപോയത് മൊത്തം.
പിന്നെ ഞാൻ
ഇവനെ ഇവനെ എനിക്ക് കിട്ടി, ഇവനെ എനിക്ക് കിട്ടി, അവനെ എനിക്ക് കിട്ടി, അവനെ എനിക്ക് കിട്ടി.
ഇത്രയൊക്കെ കുമ്മനടിച്ചല്ലേ, അപ്പൊ സരക്കണ്ണ അങ്ങ് കുമ്മനടിക്കും.
അവനെ ഒരുത്തൻ അവനെ കൊണ്ട് വേണ്ട, അവൻ വീണണ്ട, അത് ഞാനാണ്, അത് ഞാനുണ്ട്. എന്നിട്ട് ഞാൻ വരി.
ഓ അവനെ പണ്ണി.
അത് ഫ്ലഫി ഉണ്ട്.
ഇനി
എടാ ഓരോരുത്തരായിട്ട് ചത്ത് വീണ കാണുന്നുടാ അവന്മാര്.
ആ, ഫ്ലഫി
ഇവന്മാര് മണ്ടന്മാരല്ലേടാ ഓപ്പണിൽ.
ഓ, സത്യമാടാ.
ടി ഡി എമ്മിലെ കിഴപ്പൊക്കെ തീർന്ന്.
ഈ റിച്ചിന്റെ അപ്പുറം കൂടി വന്നിരുന്നെങ്കിൽ ഒരു വിക്കുവിനും വീഴത്തില്ല. അത് ഈ ഇവിടെ
പോട്ടറൊക്കെ മറ്റേ ഇത് ടി ഡി എത്തിൽ അടിക്കണ അടിയൊന്നും ഇവിടെ അടിച്ചില്ല.
സത്യം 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 സത്യം. അല്ല വൈബൊക്കെ പിന്നെ അതേ ടി ഡി എത്തിലെ കിട്ടോ.
ഓ അവിടെ കിട്ടി രണ്ട് രണ്ട്.
ഇത് ഫുള്ള് നമ്മള് റൈറ്റ്
ഞാൻ മറ്റേ സ്ലൈഡൊക്കെ നോക്കിയതാ, എല്ലാം നോക്കി.
രക്ഷപ്പെടാൻ പറ്റുന്നില്ല നോക്കി.
എടാ സ്ലൈഡിന്റെ കാര്യം വിട്ടുപോടാ.
പക്ഷേ അത് നമ്മള് നമുക്ക് എനിക്ക് ഓർമ്മയില്ല.
ഞാൻ ആ- ആ സാധനം ഒന്നും ഓർക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടെ.
സത്യം സത്യം സത്യം, അതൊന്നും ഓർമ്മ വന്നിട്ടില്ല എനിക്ക്. വേറെ വേറെ ആരുണ്ട് പി ഒ?
സാവേജ് ഉണ്ട്, സാവേജ്.
ഇവിടെ കളർ ഓറഞ്ച് ആയത് കെ കെ ബിയുടെ ഡ്രസ് ഇട്ടാണ് കളിച്ചത് സ്പീഡ്.
ആണോ അണ്ണാ?
ആ ലോഡ വന്നേ ഉള്ളൂ. ആ ഓട്ടെ.
ഇത് പ്രിയവാറ്.
അത് നീ അല്ലേ എടുത്തേ?
അല്ല, ഞാൻ നോക്കുമ്പോ ഓടിപ്പോന്നിരുത്തൻ.
പോയത്.
പാവടാ.
കൊള്ളാലോ.
പോസ്റ്റിന്റെ മറവി ചാച്ചാ.
ഉണ്ടല്ലോടാ അതൊക്കെ.
ഇതെന്താ ഭയങ്കര ലോ പിക്സൽസ് പോലെ ഇരിക്കണ്ട. ക്വാളിറ്റി ഭയങ്കര കുറവാ.
റേറ്റ് കുറവാന്ന് തോന്നുന്നു.
ക്വാളിറ്റി കുറവാ.
ഇപ്പൊ നോക്കിയോട്ടോ, ഇപ്പൊ ഇവൻ നൈസിനെ വണ്ടി കയറും ഇപ്പൊ.
ഇവനെ കേറുമ്പോ ഞാനും അടിക്കൂടാ ഇവനെ.
അയ്യോ.
കണ്ടാ ഞാനും അടിക്കുന്നുണ്ട് അപ്പുറത്ത്.
വാറ് വാറ് കാണിക്കാനായിട്ട്.
എന്താ കിട്ടാത്തത്?
ആ വാറില് സാഹചര്യം കിട്ടുന്ന ഞാൻ കണ്ടായിരുന്നു ലാസ്റ്റ്.
ഞാൻ
ഞാൻ ചത്ത് കഴിഞ്ഞ് നോക്കുമ്പോ.
മെഡല് കൊള്ളാം.
nice ആണ്. പക്ഷെ മെഡലും
അയ്യോ, അണ്ണ ഇപ്പൊ നോക്കിയോട്ടാ, ഈ എഴുപതിന്നില്ലേ ഒരു ഷട്ടർ അടിക്കും ഇപ്പൊ നോക്കിക്കോ.
സുനി പോണ സുനി പോണ ഫ്രണ്ടില്.
സൂര്യ അങ്ങ് കേറി അങ്ങ് അടിക്കാൻ പോണ്.
നോക്ക്
ദാ, ദാ, ദാ. ഇതാരാണ്?
ലാഗണ്ടാ?
ആ മുപ്പത്താറായി മുപ്പത്താറായി ഒറ്റ
ഇതുണ്ടോ lag? ആ, കൊടുത്ത്.
അറുപതിന്ന് പെട്ടെന്ന് പോയി. ഇതന്നെ എല്ലാവരുടെയും ഇഷ്യൂ
എന്നിട്ട് ഇവന് കൊടുത്ത് ഞാൻ head.
നൈസടാ.
ബാല ബാല
കാല കാലുകൊണ്ട് കാലുകൊണ്ട് തടഞ്ഞിട്ട് കാല് തൊട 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 വെച്ച് തടഞ്ഞു കൊടുത്തു അവന് വേണ്ടി.
മൂന്ന്
ഓ
ഓ
നൈസാ.
എന്റെ അമ്മേ.
ഏ, മാ- ഇടയ്ക്ക് അങ്ങനെ മാഞ്ഞു പോയില്ലായിരുന്നോ? ഫയർ ഫയർ ചെയ്യണ റീഫ്രഷ് അടിക്കണാണോ?
സാവേജ് അടിച്ചോണ്ട് ഇങ്ങനെ കേറി പോവാണ്, ബാക്ക് വലിയണല്ല, കേറി കേറി
വട്ടത്തിൽ വട്ട- ഇങ്ങനെ കറങ്ങി വട്ടത്തിലടിക്കാണ്. അവിടെ നിന്ന് തുടങ്ങി കറങ്ങി ഇവിടെ എത്തി കേട്ടാ. മലയുടെ മേ- മേളിൽ നിന്ന് കറങ്ങി താഴെ കൂടി കറങ്ങി വീണ്ടും എത്തി ഇപ്പുറം. Nice nice.
വട്ടത്തി പണിയില്ലേ അവന്മാരെ?
Nice nice.
അവന്മാരിപ്പോ ആലോചിക്കണ്ട.
അവന്മാരില്ലേ ഒരു കൂട്ടം.
ആടാ, പ്രീ വാറില്
അവന്മാര് കൂട്ടത്തോളം മേളിൽ ഫുള്ള് നിക്കാന്നിട്ട് ഞാൻ
അവന്മാരല്ല, അവന്മാരൊക്കെ ആ മലയുടെ മുകളിൽ തന്നെ കളിച്ചാൽ മതിയായിരുന്നു. അവന്മാര് എന്ത് എനിക്കറിയില്ല.
ഇവന്മാരെല്ലാരും കൂടി ഇല്ലേ നിങ്ങളടിക്കാണ്ട് നമ്മ ഒരു വണ്ടി ചുമ്മാ ഇട്ട് ഇതാക്കിയപ്പോഴേ നമ്മളിട്ട് അടിച്ചോണ്ടേ ഇരിക്കണ നിങ്ങളടിക്കാണ്ട്.
ആ, പക്ഷെ അവന്മാർക്ക് ഒരു അബദ്ധം പറ്റി. എന്തിനാ പറയാം, അവന്മാരെ ഫസ്റ്റ് വണ്ടി അവിടെ കുത്ത്, ഫസ്റ്റ് അവന്മാര് കുത്തി ഇറങ്ങിയില്ലേ, അപ്പൊ ഫുൾ വണ്ടി അവിടെ കുത്തിയില്ല. അവന്മാരെ കുറെ പേര് വേറെ വേറെ സൈഡിൽ ഒന്ന് കുത്തി, അതാണ് അവർക്ക് പണി കിട്ടിയത്. പക്ഷെ അവന്മാര് കുത്തിയിട്ടില്ല എന്നുള്ള ആൾക്കാരുണ്ടാവും.
സ്നൈപ്പിന്റെ പി സ്നൈപ്പേ.
എന്റെ പി ഒന്നുമില്ല, എന്റെ പിക്കില്ല ഇനി.
പിക്കില്ലേ?
അണ്ണാ നോക്ക് നോക്ക്.
ആ പ്ലേ ചെയ്തോ. അതാ- അതാരാണ്? നിന്റെ ആണോ? ഫ്ലഫിയുടെ ആണോ? ആ പ്ലേ ചെയ്തോ.
എനിക്ക് മാത്രമാണോ ബോസ് ആയിരിക്കണ?
ഇല്ല, പ്ലേ ചെയ്തില്ല.
ഞാൻ പ്ലേ ചെയ്തില്ല.
ഇത് ഇത് കേട്ടോടെ, ഇത് കേട്ടോടെ.
ആ കൂൾ ഡൗൺ അല്ലേ?
ഓ കൂൾ അണ്ണാ, കൂൾ അണ്ണാ, കൂൾ ഡൗൺ അണ്ണാ.
സപ്പോർട്ട് ചെയ്യാൻ കൊറേ നോക്കിയടാ.
ഓ
അപ്പൊ നീ അപ്പൊ നീ എന്ത് ചെയ്തടാ?
കറക്റ്റ് വന്ന് സമയപ്പ് വന്നു, സമയപ്പ് വന്നു.
അഡ്മിന്റെ അടുത്ത് പറഞ്ഞ് അഡ്മിൻ സെറ്റ് ആക്കി തന്നു ലാസ്റ്റ്.
റിപ്പോർട്ട് റിപ്പോർട്ട്.
ആ ഫൈറ്റിന്റെ ഇടയ്ക്ക് കണ്ടോളെ, ഫൈറ്റിന്റെ ഇടയ്ക്ക് കണ്ടോളെ, ഇപ്പൊ കണ്ടോളാം. അവൻ മേടിച്ചു പോയി.
വീണ്ടും പൊക്കണല്ലേ?
ഇല്ല, ഞാൻ വിചാരിച്ചു ഫുഡ് അടിക്കാണ്ടി എത്താന്ന്.
സൂയിസൈഡ്.
വാറിന്റെ ഇടയിലൊക്കെ.
പിന്നെ റെഡിയാടാ.
സെറ്റായി സെറ്റാക്കി സെറ്റാക്കി. എന്റെ സരക്കണ്ട ഒരു പെതുക്കലുണ്ട് കണ്ടോ.
വന്ന വഴി വന്ന വഴി ഫ്ലഫി ഫ്ലഫിക്ക് ഒരെണ്ണം കൊടുക്കും തലയ്ക്ക്. അതെനിക്കിപ്പോ നിർബന്ധമാണ്. വരുന്ന വഴി എന്റെ ഫ്രണ്ടിൽ ഒരാൾ വരും, കൊടുക്കും ഞാൻ അപ്പഴേ തലയ്ക്ക്. ഒന്ന് നോക്കട്ടെ. ഒന്ന് ഇറങ്ങുന്ന വഴി കൊടുക്കും, നോക്കിയോ.
മറ്റുള്ള പുല്ല്.
നോക്കിയോ, കറക്റ്റ് ഓടിയ ഫ്രണ്ടിൽ.
മാറ്റാൻ മറന്നുപോയി ഞാൻ നോക്കിയപ്പോ.
പിന്നെ പോത് പിതുക്കി പിതുക്കി.
പെതുക്ക് പെതുക്കണ്ട പെതുക്കണ്ട.
അവനങ്ങ് പിതുക്കി.
പിതുക്കി തന്നു.
ഓ, അവനങ്ങട് അവനങ്ങട് ഞെരുക്കി അങ്ങ് വിട്ടു, ഞെരുക്കി വിട്ടു.
ഞാൻ ഓടി ഞാൻ ഓടി ഓ ദോ, ദോ, ദോ. കണ്ട വഴി ഓടിയണ്ട.
ഇവിടെ കേറുമ്പോ ഒരു പട ഞാൻ നോക്കിയപ്പോ.
ഇവനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കൂട്ടം നിൽക്കും നോക്കുമ്പോ റൈറ്റില്.
ആ, ഇവരെയും പെതുക്കും.
ഓ
കല്ല് മാത്രമാണ് തോന്നുന്നു കേട്ടോ.
എടാ ലാഗ് ഉണ്ടെടാ, നോക്ക് നീ ലാഗ് നോക്ക് നീ.
അയ്യോ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് നൂറ് എഫ് പി എസ് ആയിട്ട് പോലും എനിക്ക് ലാഗ് അടിക്കുന്നു. അപ്പൊ
ഉം, അതെ അതെ അതെ.
പറ്റത്തില്ല.
ഒരു ഒരു ഫ്ലോ കിട്ടുന്നില്ല.
സത്യമാടാ, അടിക്കുമ്പോ ഒരു ഫ്ലോ കിട്ടുന്നില്ല. ഓ കണ്ട ഓടിയണ്ട, ഒരു കൂട്ടത്തിനെ കണ്ടാ ഫ്ലഫി വഴി വെട്ടിയടാ.
ഞാൻ ഓടി, ഞാൻ വഴിവെട്ടി ഓടി.
ഡയറക്റ്റ് ഒറ്റയടിക്ക് തിരിച്ച്.
അതാ ഞാൻ
രാവിലെ
അത് ക്ഷത്രിയ രക്ത.
പിന്നെ ആളുണ്ടെന്ന് ആളുണ്ടെന്ന് അറിഞ്ഞപ്പോ പിന്നെ വെടി വെച്ചു, അത്രേ ഉള്ളു. ആള് പോയപ്പോഴേക്കും അവര് ഓടി.
കൂട്ടത്തിൽ ആളുണ്ടെന്ന് പറഞ്ഞ സമയത്തേക്ക് വെടി വെച്ചേട്ടാ.
ഓ
എടാ നീയായിരുന്നല്ല അത് പിതുക്കിയത് കള്ള.
എടാ, ഫുഡും വെള്ളവും ഇല്ല കേട്ടാ, ഫുഡും വെള്ളവും ഇല്ല.
റിവായിട്ട് വന്നപ്പോഴത്തേക്ക്
അല്ലടാ അല്ലടാ, ഫുഡും വെള്ളവും ഉണ്ടെടാ, ഫുള്ളാ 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 ഫുള്ളാ.
അല്ല, അതാണ് ഡെഡായിട്ട് അപ്പൊ വന്നതേ ഉള്ളൂ. ഡെഡായിട്ട് അപ്പൊ
അതെ നോക്ക് നോക്ക്, അപ്പുറത്തെ ബാർ ബാർ ഫുള്ളായിട്ടായിരിക്കണം.
ചെറിയ പാറാടാ തോന്നുന്നു.
റൈറ്റ് സൈഡിലത്തെ ബാർ
അതിന്റെ അകത്തൊരു ബാറുണ്ട്, അതിന്റെ ഇടയിൽ ചെറിയ ബാറുണ്ട്.
അതിന്റെ അകത്താണ് ബാർ.
മണ്ടയിലോട്ടാണല്ലോ.
ഇതെന്താ? പിന്നെ അടുത്തത് ഞാൻ ഓടി.
എന്താടാ ഇത്? അയ്യോ.
ഇവിടെ ഇവിടെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പീഡ് മരിച്ചത്. ഇവിടെ നിനക്ക് വേണ്ടി ഞാൻ സ്പീഡ് മരിച്ചെന്ന് തോന്നുന്നു ആ സമയത്ത്.
ഫ്ലഫിയുടെ പഴയ ഗ്യാങ് ആയിരുന്നു ഫ്ലഫി, നീ ഇങ്ങനെ ചെയ്യണ്ട.
ഓ ഫ്ലഫി മറ്റേ എന്താ പറയാ, മറ്റേ ഫുള്ള് വെള്ളയാണ്, ഒന്നും കാണാനില്ല, വെള്ള കളറിലടിക്കണത്. എടാ നിന്റെ ഗ്രാഫിക്സ് ഹൈ ആണല്ലോ.
വെള്ള കളറല്ല.
അയ്യ, ഇത്
ഇത് അവന്മാരൊക്കെ വേറെ കേവിയൊക്കെ ആയിരുന്നു തോന്നുന്നു അപ്പുറത്തെ ഡ്രസ് ഇട്ടപ്പോ നോക്കിയാണ്.
ബാല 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 അത്.
ഫ്ലഫി എല്ലായിടത്തും.
എന്റെ അമ്മേ.
പൊസുക്ക് വീരൻ.
ഞെക്കി
ഞെക്കി പിതുക്കി.
ഞെക്കിതേ.
ശരിയായി.
കണ്ടാ ഈ ക്രോസർ കണ്ടാ ഞാൻ ഇത് വെച്ച് എങ്ങനെ അടിക്കും ഈ ക്രോസർ വെച്ച്?
ശരിയാണ് ട്ടാ, ഈ ക്രോസർ വെച്ച് പിതുക്കാൻ എളുപ്പമാണ്. പിതുക്കാൻ എളുപ്പമായി.
അതാ ഈ വലിയ ക്രോസർ ഞാൻ എങ്ങനെ ഇട്ടടിക്കാനാ ഞാൻ നോക്കിയപ്പോ.
അല്ലേ? എങ്ങനെ ഒരു കാര്യം നടന്നത് മതി. ഇതിപ്പോ സത്യം പറഞ്ഞാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ബോഡി അടിക്കുന്നത് നല്ലതാണ്.
കാര്യം നടന്നാ മതി.
കാരണം ഓൾറെഡി എല്ലാം അടിച്ച് ലോക്കി വെച്ചിരിക്കുകയായിരിക്കും. അന്നേരം രണ്ട് കോടിയോ മൂന്ന് കോടിയിലൊക്കെ ഹെൽത്ത് ലോ ആയിട്ടിരിക്കും, അപ്പഴേ ഡൗൺ ആവും.
അതെ
Nice nice.
ഇറങ്ങണം ഇറങ്ങണം.
അന്നാ നമ്മളില്ല അണ്ണാ അവിടെ wall bank അടിക്കുമ്പോ ഇവന്മാര് കേറി കേറി തന്നോണ്ടിരിക്കണ അണ്ണാ.
Apply അപ്ലൈ ചെയ്തോടാ, അപ്ലൈ ചെയ്തോ.
ഫ്രെയിം ഒക്കെയാണ് എല്ലാരും ഇരിക്കണത്.
ആദ്യത്തെ അവരെ കൊണ്ട് ഞാൻ പേടിച്ചോടി ഞാൻ ആദ്യം.
ഞാൻ വേർത്ത് കേട്ടോ, അവൻ പേടിച്ചു അവിടെ. ഓ
ഓ
ക്ലീൻ ക്ലീൻ.
തലേമ അങ്ങ് കൊടുത്ത് അവൻ തലകുത്തി വീണു അവിടെ.
എടാ വൈബ് എന്ന് പറയുന്ന പയ്യനായിരിക്കും കണ്ടായിരുന്നു ഇതിന്റെ ഇടയിൽ പറഞ്ഞു.
ഇല്ല, എനിക്കറിയാം, അങ്ങനെ പിന്നെ അറിയത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. അവനെയൊക്കെ ബാഗ്
എന്റെ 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 പിയോ എന്റെ
ഇത് കാണുമ്പോ വിഷമം വരും, ഇത് കാണിക്കണ്ട അണ്ണാ.
നോക്കട്ടെ.
ആ എഫ് പി എസ് നോക്കണ്ട, നോക്ക്.
അണ്ണാ ഇത് നോക്കണ്ട.
നൂറ്റി തൊണ്ണൂറ് എഫ് പി എസ് ആ.
പക്ഷേ ഉണ്ടെന്നേ ഉള്ളൂ വെടിവെക്കുമ്പോ.
അണ്ണാ എഫ് പി എസ് ഉണ്ടായിട്ട് കാര്യമില്ല. ഞാൻ പറയട്ടെ, ഇവന്മാരുടെ വണ്ടിയൊക്കെ വന്ന് വെടിവെക്കുമ്പോഴേ.
എടാ, നീ ഗ്രാഫിക്സ് മോഡ് ഇട്ടിട്ടില്ലേ ചേച്ചി?
ഇല്ല, ആ ഗ്രാഫിക്സ് മോഡ് ഉണ്ട്.
ആ, പിന്നെ
ഗ്രാഫിക്സ് മോഡല്ല, ഗ്രാഫിക്സ് മോഡല്ല, മറ്റേ ഇത് ഇത് മറ്റേ ഇതാടാ, മറ്റേ എന്ത് ഈ എഫ് പി എസ് ബൂസ്റ്റ് ഇല്ല അത്.
ആ, അതിടുമ്പോ കളർ ഇങ്ങനെയാവും.
ഈ മലയൊക്കെ ഇങ്ങനെയായിരുന്നല്ലേ?
അല്ല, ഇത് ബെറ്റർ, ഇത് ബെറ്റർ, മറ്റേ ബെറ്റർ ഗ്രാഫിക്സ് ഇട്ടതാ, ബെറ്റർ ഗ്രാഫിക്സ്.
ഈ മലയില് പുല്ലുണ്ടെന്നറിഞ്ഞ അന്ന് സരക്കണ്ണന്റെ ലൈവ് ഉണ്ടപ്പോളാ.
ഞങ്ങള് നോക്കിയപ്പോ ഒരു മനുഷ്യന്റെ അത്ര വലിപ്പമുള്ള പുല്ലൊക്കെ.
ഇവർക്കൊക്കെ ഉണ്ടല്ലോ.
സത്യം, അവിടെ തല കാണാൻ വയ്യ, വെടിവെക്കാൻ പറ്റുമോ?
ഓരോ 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 ഡിങ്ക് ഞാൻ ഇങ്ങനെ കൊടുക്കും.
ഹെൽമെറ്റ് ഇല്ലാതെ അടിക്കുന്നു.
എന്നിട്ട് ഇത് ചന്ദ്രൻ അതിന്റെ ഇടയിൽ ഹെൽമെറ്റ് ഇല്ല. ഞാൻ നോക്കുമ്പോ
അത് ഞാൻ ഇടി എടുത്ത് വെടിവെച്ചോണ്ടിരിക്കുന്ന.
ഇനിയിപ്പോ ഞാൻ ഇവിടെ നോക്കുമ്പോ ഇവിടെ നോക്കുമ്പോ ദാ ഇവിടെ ആള്.
റേഡിയോ പോലും ഇല്ലായിരുന്നു ഇടയ്ക്ക്
ചന്ദ്രൻ ചാടി ഇറങ്ങും, സാവേജ് ഇല്ലേ, ചാടി ഇറങ്ങും.
ചന്ദ്രൻ ഇടയ്ക്ക് മെത്തും ജോയിന്റ് ഒക്കെ വിൽക്കാൻ പോകും അപ്പുറത്തെ റേഡിയോ.
ചേച്ചിയുടെ ആളെ കണ്ടത്
കൊണ്ടെടുത്ത് ചന്ദ്രൻ ചത്തേനെ അവിടെ.
അണ്ണാ ഇടയ്ക്ക് ഈ ലാഗ് അടിക്കുമ്പോഴേ
ഞാൻ അതാ ഓടുന്നത്.
സത്യോടെ ഒരുമാതിരത്തെ ലാഗാണ്, ഒരു ഫ്ലോ ഇല്ല.
നോക്കുന്നതാ അവിടുത്തെ ആൾക്കാർ മൊത്തം എന്നെ അടിക്കാൻ തുടങ്ങി. ഞാൻ ഇനി ഓടി ഇവിടുന്ന് രക്ഷപ്പെടും. ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് ഇട്ടിട്ട് ഇവിടെ വരുന്നു. അപ്പോഴാണ് മനസ്സിലായത്, അപ്പോഴാണ് മനസ്സിലായത് മോളിൽ ആള് കേറി.
എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്, എന്നെ
അണ്ണ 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 അണ്ണനാണ്.
ഇല്ല ഇല്ല, എന്നെ അല്ല, ഞാനല്ല, അത് ഞാനല്ല, അത് ഞാനല്ല, അത് ചന്ദ്രനാണ്.
അത് ചന്ദ്രനാ.
എന്റെ പേര് ചന്ദ്രൻ.
എടാ, അല്ല, അതാരാ വന്ന് വീണത്? അത് കണ്ട ബാക്കിലത്തെ സ്പീഡ് വന്ന് വീണത് കണ്ട ചേച്ചി, സ്പീഡ് വന്നൊരു വീഴ്ച ഉണ്ട് നോക്കിക്കോ.
ആ മൂല കുത്തി വീട്.
കഴിഞ്ഞ വാരം ഇവിടെ
എവിടെയാണ് ഫൈറ്റ്? ആ ഇവിടെയാണ് ഫൈറ്റ് വന്നത് കറക്റ്റ് ആയിട്ട്. ഇവിടെ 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 ഒരുത്തൻ നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്ന് നിൽക്കും. എനിക്ക് ഇവനെ എടുക്ക, ഇവൻ എന്റെ ലെഫ്റ്റ് ആംഗിൾ ആയത് കാരണം ഞാൻ അധികം അങ്ങ് എടുക്കാൻ നിന്നില്ല ഇവനെ. കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞ നമ്മുടെ ആൾക്കാർ കൂടിയപ്പോ ഞാൻ പിന്നെ എന്തായാലും പിക്ക് ചെയ്തു.
എടുക്കണോടാ.
എത്ര റീഫ്രഷ് അടിച്ചപ്പോ നീ ടോട്ടല്?
ഓ ഒരു ലോഡ്.
അയ്യോ, അത് നോക്കിയാണ്.
അതൊന്ന്
അര ബുള്ളറ്റ് മൂത്രത്തിൽ വീണ, മൂത്രം ഒഴിച്ച് വീഴ്ത്തിയ.
സിമ്പിൾ നക്കലാണ്.
മൂത്രം ഒഴിച്ചപ്പോ വീണ് പോയത് തോന്നുന്നു.
വീഴ്ത്തിയതാ.
ആ പ്രൈവട്ടാ അവരടിക്കുന്നത് പെട്ടെന്ന് വേഗം മൂന്ന് തല ഇങ്ങനെ. അയ്യോ.
മുള്ളിയപ്പം തെറിച്ചേക്കില്ലേ?
അല്ല, വിശ്വസ പ്രൈവറ്റ് ഏതൊക്കെയാണ് പെട്ടെന്ന് ഒരു താ മൂന്ന് തല നോക്കിയാണ്.
ഓ എന്റെ ആളിയാ ഓടുന്ന നോക്ക്.
മൂന്നല്ല അവിടെ ബാക്ക്.
അല്ല, പെട്ടെന്ന് വേറെ ഉണ്ട്.
കുടുംബം മൊത്തം ഉണ്ടോ അവിടെ?
സത്യം.
വിഷയം, വിഷയം.
നല്ല കളിയാടാ, നല്ല കളി, അടിപൊളി കളിയായിരുന്നു. എല്ലാരും അടിപൊളിയായിട്ട്.
Played guys. എല്ലാവരും കളിച്ചു.
ഞാൻ പറയട്ടെ, അവന്മാര് ആ മോളിൽ നിന്ന് കളിച്ചു തരണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ടഫ് ആയേനെ. പക്ഷെ അവന്മാര് താഴേക്ക് ഇറങ്ങിയില്ല. താഴേക്ക് ഇറങ്ങിയപ്പോ താഴേക്ക് ഇറങ്ങിയപ്പോ നിങ്ങൾ മോളിൽ കയറിയില്ലേ, അത് നല്ലൊരു കളിയായിരുന്നു.
ഡബ്ല്യു അടിച്ച്.
അത് കാരണം നമുക്ക് കളി പെട്ടെന്ന് കിട്ടി.
എടാ, രായ മറ്റേതുണ്ടോടാ?
ആ, ആ, എടാ, എല്ലാരും എല്ലാരും സിറ്റിയിൽ വാടാ.
എനിക്കൊന്ന് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്.